എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് വന്നിരിക്കുന്ന പുതിയ വിഷയം എന്തെന്നാൽ, നമ്മൾ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ഇത് ഭൂമി എന്ന് പറയുന്നത് ഒരു 3 ഡയമെൻഷണൽ സ്പേസ് ആണ്, അല്ലെങ്കിൽ 3D world എന്നൊക്കെ പറയും. എന്നാൽ നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ചുകൊണ്ട് സ്പിരിച്വൽ പ്രാക്ടീസൊക്കെ നടത്തുകയും അല്ലെങ്കിൽ ഒരു സ്പിരിച്വൽ അവേക്കനിങ് അല്ലെങ്കിൽ കുണ്ടലിനി അവേക്കനിങ് അല്ലെങ്കിൽ നമ്മളുടെ വൈബ്രേഷൻ എനർജി ലെവൽ ഒക്കെ ഒന്ന് ഉയർത്താൻ വേണ്ടിയിട്ട് മെഡിറ്റേഷൻ അല്ലെങ്കിൽ ബ്രീത്തിങ് എക്സസൈസ് അങ്ങനെയൊക്കെ ചെയ്ത് ആ ഒരു രീതിയിലൊക്കെ അസെൻഷൻ കിട്ടിയ പല ആളുകൾക്കും നമ്മൾ ഈ ഒരു 3 ഡയമെൻഷണൽ വേൾഡിൽ ജീവിച്ചുകൊണ്ട് തന്നെ ഒരു 5th dimensional ആ ഒരു വേൾഡിലെ ഒരു എനർജി അല്ലെങ്കിൽ അവിടെയൊക്കെയുള്ള ആ ഒരു ഡിവൈൻ ഫോഴ്സസുമൊക്കെ ആയിട്ട് നമുക്ക് കണക്ട് ചെയ്ത് നമ്മളുടെ ഡേ ടു ഡേ ലൈഫിൽ ഒക്കെ ജീവിക്കാനായിട്ട് സാധിക്കും എന്ന് പറയുന്നതിന് നിങ്ങൾക്ക് കിട്ടുന്ന ചില സൂചനകളൊക്കെ ഉണ്ട്. പക്ഷേ നമുക്കിതിനെക്കുറിച്ചൊന്നും വലിയ അവയർനെസ് ഒന്നും ഇല്ലെങ്കിൽ ഇവിടെ ഞാൻ പറയാൻ പോകുന്നത്, നമ്മൾ 3D പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് ഒരു 5th dimensional energy ആ ഒരു സ്പേസിലേക്ക് നമുക്ക് കണക്ട് ചെയ്ത് ജീവിക്കാനായിട്ട് പറ്റുന്നു എന്നുള്ളതിൻ്റെ ചില സൂചനകൾ എനിക്കറിയാവുന്നത് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ടാണ് ഈ വീഡിയോ അല്ലെങ്കിൽ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് വ്യൂവേഴ്സായിട്ടുള്ള ഓരോ വ്യക്തികളോടും ഈശ്വരൻ്റെ നാമത്തിൽ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. നിങ്ങളുടെ ആ ഒരു സപ്പോർട്ടിനും പ്രോത്സാഹനത്തിനും നല്ല സജഷൻസും ഒക്കെ തന്ന് എന്നെ മുന്നോട്ട് നയിക്കുന്നതിന്. അപ്പോൾ ആദ്യത്തെ സൂചന എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കുണ്ടാകുന്ന ഒരു ഹൈ ഇൻറ്റ്യൂഷൻ. നമുക്ക് ജീവിതത്തിൽ അല്ലെങ്കിൽ ഡേ ടു ഡേ ലൈഫിൽ പുതിയ പുതിയ കാര്യങ്ങൾ അല്ലെങ്കിൽ പെട്ടെന്നൊരു പ്രശ്നം വരുമ്പോൾ നല്ല ഡിസിഷൻ എടുക്കാനായിട്ട് നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ഒരു തോന്നൽ, ആ തോന്നൽ ശരിയാണ് എന്നുള്ള രീതിയിൽ അതിൽ നമ്മൾ വിശ്വസിക്കുകയും ആ ഒരു ഈശ്വരീയ ചൈതന്യത്തിനെ നമ്മൾ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുന്ന രീതിയിൽ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ വളരെയധികം ഷാർപ്പാവുകയും അത്തരത്തിൽ പ്രൊഫൗണ്ടായിട്ടുള്ള അല്ലെങ്കിൽ വളരെ വിലമതിക്കാനാവാത്ത രീതിയിലുള്ള ഒരു സ്പിരിച്വൽ അവയർനെസ് ഒക്കെ നമുക്ക് തോന്നുക. അപ്പോൾ പല ആളുകളും നമ്മളുടെ അടുത്ത് നമ്മൾ ഈ കാര്യങ്ങൾ പറയുമ്പോൾ അവർക്ക് വല്ലാത്തൊരു പുച്ഛം തോന്നും. ഓ പിന്നെ ഒരു വണ്ടി പോയപ്പോൾ നമ്പർ പ്ലേറ്റ് കണ്ടപ്പോൾ അതിലെ നമ്പർ, അല്ലെങ്കിൽ ഒരു കിളി അവിടെ നിന്ന് ചിലയ്ക്കുന്നു, അല്ലെങ്കിൽ ചിത്രശലഭത്തിനെ കാണുന്നു, അല്ലെങ്കിൽ ഞാൻ ദാ ഇതിലേ കൂടെ ഒരു ഫെദർ പറന്നു പോകുന്നത് ഞാൻ കണ്ടു, അല്ലെങ്കിൽ ഒരു വണ്ടി പോകുമ്പോൾ അതിൻ്റെ പുറകിൽ ഗാർഡിയൻ ഏഞ്ചൽസ് എന്ന് എഴുതി വെച്ചിരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ലോ വൈബ്രേഷൻ എനർജിയിൽ നിൽക്കുന്നവർക്ക് ഇതൊന്നും കേട്ടാൽ ഒന്നും മനസ്സിലാവില്ല. Because അവർ ആ ഒരു തലം വരെ എത്തിയിട്ടുള്ളൂ. പക്ഷേ നമ്മൾ അതല്ല, നമ്മൾക്ക് കുറച്ചുകൂടി നമ്മളുടെ എനർജി വൈസ് ആ ഒരു വൈബ്രേഷൻ എനർജി വളരെ ഹൈ ആണെന്നും ആ ഒരു പ്രപഞ്ചശക്തിയായിട്ട് നമ്മൾ വളരെ അലൈൻ ആണെന്ന് ഒക്കെ നമുക്ക് തോന്നുന്ന രീതിയിൽ ഇതുമായിട്ട് വളരെ കണക്റ്റഡ് ആയിട്ട് നിന്നുകൊണ്ട് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ ലെവൽ വളരെ ഷാർപ്പാക്കിക്കൊണ്ട് എപ്പോഴും നിങ്ങളുടെ ഹയർ സെൽഫുമായിട്ട് നിങ്ങൾക്ക് വളരെ കണക്റ്റായിക്കൊണ്ട് നിങ്ങൾ എത്ര നെഗറ്റീവ് സിറ്റുവേഷൻസിലൂടെ കടന്നു പോകുമ്പോഴും ഞാൻ നെഗറ്റീവല്ല, ഞാൻ വളരെ പോസിറ്റീവാണ്, വളരെ പവർഫുള്ളാണ് എന്നുള്ള രീതിയിൽ നമ്മൾ നമ്മളെ തന്നെ വളരെയധികം പാമ്പർ ചെയ്ത് സെൽഫ് ലവ് ഒക്കെ ചെയ്ത് എപ്പോഴും വളരെ ആ ഒരു സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടി എത്ര വലിയ നെഗറ്റീവ് സിറ്റുവേഷൻ നമ്മളുടെ ചുറ്റിനുണ്ടെങ്കിലും നമ്മളുടെ ഉള്ളിൽ വളരെ സമാധാനമാണ്. ആ ഒരു രീതിയിൽ സെൽഫ് ഡിസിപ്ലിനോട് കൂടിയൊക്കെ ജീവിക്കാൻ നമുക്ക് സാധിക്കുന്നെങ്കിൽ അതെല്ലാം ഒരു സൂചന എന്ന് പറയുന്നത് നിങ്ങൾക്കൊരു ഫിഫ്ത്ത് ഡയമെൻഷനുമായിട്ട് എപ്പോഴും connect ചെയ്തുകൊണ്ട് ഈ ഒരു 3 ഡയമെൻഷനിൽ ജീവിക്കാൻ പറ്റുന്നു എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തെ ഒരു സൂചന എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ പല പ്രയോറിറ്റീസ് വരുമ്പോഴും അവിടെ നിങ്ങൾ അത് വേണോ വേണ്ടയോ എന്നുള്ള രീതിയിൽ കട്ട് ആൻഡ് ഷാർപ്പായിട്ട് അതിന് തീരുമാനമെടുക്കുകയും വേണ്ടാത്തതിനെ വേണ്ട വേണ്ടുന്നതിനെ വേണം എന്നുള്ള രീതിയിൽ നിങ്ങളുടെ തന്നെ ഒരു പ്രയോറിറ്റി സെറ്റ് ചെയ്യുന്ന രീതിയിൽ നിങ്ങളുടെ എനർജിക്ക് ഒരു ഷിഫ്റ്റ് വരിക. അപ്പോൾ ഒരു ഘട്ടം വരെ, ജീവിതത്തിൻ്റെ ഒരു ഘട്ടം വരെ നമ്മൾ സമൂഹത്തിനെ നോക്കി, അല്ലെങ്കിൽ നമ്മളുടെ രക്ഷകർത്താക്കളെ നോക്കി, നമ്മളുടെ ബന്ധുമിത്രാദികളെ നോക്കി, കൂട്ടുകാരെ നോക്കി, അവരെല്ലാം ഏത് രീതിയിൽ പോകുന്നു, അവരെല്ലാം കാര്യങ്ങൾ പറയുമ്പോൾ അതിലേക്ക് നമ്മളുടെയും ആ ഒരു ശ്രദ്ധ തിരിച്ച് അവരങ്ങനെയല്ലേ ചെയ്തത്, അവരങ്ങനെയല്ലേ ജീവിച്ചത്, അപ്പം നമുക്കതിലൊരു മാറ്റം വരണ്ട, നമ്മളും അങ്ങനെ തന്നെ പോട്ടെ എന്നൊക്കെയുള്ള രീതിയിൽ നമ്മൾ ജീവിക്കുകയും ഒരു ഘട്ടം എത്തിക്കഴിയുമ്പോൾ പലതരത്തിലുള്ള ആ ഒരു അവയർനെസ് അല്ലെങ്കിൽ ആ ഒരു സ്പിരിച്വൽ അവേക്കനിങ് ഒക്കെ നമുക്ക് സംഭവിച്ചു കഴിയുമ്പോൾ ഇത്തരത്തിൽ ഈ പറയുന്നതൊന്നുമല്ല ശരി, ഈ സമൂഹം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ആളുകളുടെ ചിന്താഗതി അതൊന്നുമല്ല ശരി, അതിങ്ങനെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പി പോലെ നേരത്തെ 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 മൺമറഞ്ഞു പോയവർ ഇങ്ങോട്ട് കൊടുത്തത് അതുപോലെ തന്നെ ആ ഒരു രീതിയിൽ ആ ഒരു സ്റ്റൈലിൽ ഒക്കെ ജീവിക്കുന്നു എന്നുള്ള ആ ഒരു തിരിച്ചറിവ് വന്നുകൊണ്ട് നമ്മളുടെ പലതരത്തിലുമുള്ള ഒരു പ്രയോറിറ്റീസ്, ചിലപ്പോൾ നമ്മളുടെ ഭക്ഷണ രീതിക്കുള്ള മാറ്റം, അല്ലെങ്കിൽ നമ്മളുടെ ആ ഒരു ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്നത് തൊട്ടുള്ള നമ്മളുടെ ചിട്ടവട്ടങ്ങളിലുള്ളൊരു മാറ്റം, അല്ലെങ്കിൽ ആളുകളെ നമ്മൾ ഹാൻഡിൽ ചെയ്യുമ്പോൾ എത്തരത്തിലുള്ള ആളുകളെ നമ്മൾ കൂടെ നിർത്തണം, അല്ലെങ്കിൽ ആരെ നമ്മൾ മാറ്റി നിർത്തണം, എങ്ങനെയാണ് മറ്റുള്ളവരോട് കോൺവെർസേഷൻ ചെയ്യേണ്ടത്, ആ ഒരു രീതിയിൽ നമ്മുടെ എനർജി ഡ്രെയിൻ ചെയ്യുന്നെങ്കിൽ എങ്ങനെയാണ് പ്രിസർവ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മൾ പുസ്തകങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മളുടെ സമയം ഇങ്ങനെ ചുമ്മാതെ വേസ്റ്റ് ചെയ്ത് വെറുതെ ഇരുന്ന് ടി വിയും കണ്ട് മൊബൈലും സ്ക്രോൾ ചെയ്ത് കളയാതെ എങ്ങനെ നമുക്കത് എല്ലാം അടുക്കും ചിട്ടയായിട്ടും ചെയ്യാമെന്നുള്ള രീതിയിൽ നമ്മളിൽ തന്നെ ഒരു ട്രാൻസ്ഫോർമേഷൻ വരുത്തിക്കൊണ്ട് അത്തരത്തിൽ നമ്മൾക്ക് വേണ്ടിയിട്ടൊരു പ്രയോറിറ്റീസ് സെറ്റ് ചെയ്തെടുക്കുന്ന രീതിയിൽ നമ്മുടെ എനർജിക്കൊരു ഷിഫ്റ്റ് വരുന്നെങ്കിൽ അവിടെയും അതൊരു സൂചനയാണ് നിങ്ങൾക്ക് 3 ഡയമെൻഷനിൽ നിന്നുകൊണ്ട് ഫിഫ്ത്ത് ഡയമെൻഷനിലേക്ക് connect ചെയ്തുകൊണ്ട് ജീവിക്കാനായിട്ട് സാധിക്കുന്നു എന്നുള്ളത്. ഇനി മൂന്നാമത്തെ ഒരു സൂചന എന്ന് പറഞ്ഞാൽ നമ്മൾ കുട്ടിക്കാലം മുതൽ ജീവിച്ച് വളർന്നു വരുന്ന സാഹചര്യത്തിൽ ഒരുപാട് വേദനിപ്പിക്കുന്ന സിറ്റുവേഷൻസ്, അല്ലെങ്കിൽ കുട്ടിക്കാലം മുതൽ ഇന്നർ ചൈൽഡ് വൂൺസ്, ട്രോമാസ്, ആ ഒരു രീതിയിലൊക്കെ പല ഘട്ടത്തിൽ ചിലപ്പം പഠിക്കുന്ന ആ ഒരു രീതിയായിരിക്കും, അല്ലെങ്കിൽ ബന്ധങ്ങൾ സ്ഥാപിക്കുന്ന കാര്യത്തിലായിരിക്കും, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സ്നേഹം കിട്ടാത്ത ആ ഒരു രീതിയായിരിക്കും. എന്തിനായാലും ഒരുപാട് ട്രോമാസ് നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാവുകയും അതിങ്ങനെ പിന്നെയും വഹിച്ച് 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 അതെല്ലാം സപ്രസ് ചെയ്ത് ഉള്ളിൽ വെച്ചുകൊണ്ട് നമ്മൾ പുറത്തേക്കും അതിൻ്റെ ആ ഒരു തീ അല്ലെങ്കിൽ ആ ഒരു നെഗറ്റീവ് സിറ്റുവേഷൻസ് മറ്റുള്ളവരിലേക്കും കൊടുക്കുന്ന ആ ഒരു സ്ഥിതിവിശേഷമൊക്കെ മാറ്റിക്കൊണ്ട് നമ്മളുടെ ഇൻറ്റേർണൽ വൂൺസ് എല്ലാം കംപ്ലീറ്റ് ആയിട്ടും ഹീല് ചെയ്തു എന്നുള്ളൊരു തോന്നൽ നമുക്ക് തന്നെ തോന്നുക. അതെങ്ങനെ തോന്നും എന്ന് ചോദിച്ചാൽ, നമ്മൾ പിന്നെ പുറത്തേക്ക് നോക്കുമ്പോൾ ആര് നമ്മളുടെ അടുത്ത് ഏത് രീതിയിൽ പ്രതികരിച്ചാലും അല്ലെങ്കിൽ ഏത് രീതിയിൽ നമ്മളോട് പ്രവർത്തിച്ചാലും അതേ രീതിയിൽ അതേ നാണയത്തിൽ കുറച്ചുകൂടെ ഇരട്ടിക്കായിട്ട് തിരിച്ചു കൊടുക്കണമെന്നുള്ളൊരു ചിന്തയൊന്നും നമുക്കുണ്ടാവാതെ നമ്മളിപ്പം വേറൊരു തലത്തിലാണ്, അങ്ങനെയൊന്നുമല്ല കാര്യങ്ങൾ വർക്കൗട്ട് ചെയ്യേണ്ടത്, ഈഗോ മൈൻഡ് സെറ്റിൽ നിന്നുകൊണ്ടല്ല കാര്യങ്ങളെ നോക്കിക്കാണേണ്ടത് എന്ന് നമ്മൾ പുറത്തോട്ട് പറഞ്ഞില്ലെങ്കിലും നമ്മുടെ ഉള്ളിലേക്ക് നമ്മൾ ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മളുടെ ഉള്ളിലിരിക്കുന്ന ഈശ്വരീയ ചൈതന്യത്തിനെ എപ്പോഴും നമ്മൾ ട്രസ്റ്റ് ചെയ്തുകൊണ്ട് അതിലെപ്പോഴും വളരെ ഗ്രേറ്റ്ഫുള്ളായിക്കൊണ്ട് നമ്മൾ ആ ഒരു രീതിയിലൊക്കെ ജീവിതത്തിനെ കാണാനും നമ്മളുടെ കാഴ്ചപ്പാട് തന്നെ മാറുന്ന രീതിയിലുമൊക്കെ നമ്മളുടെ ആ ഒരു പാസ്റ്റ് ട്രോമാസ് എല്ലാം കംപ്ലീറ്റായിട്ട് ഹീല് ചെയ്യുക എന്ന് പറയുമ്പോൾ അവിടെയും നിങ്ങൾക്ക് ഈ ഒരു 3 ഡയമെൻഷണൽ ഫേസിൽ അല്ലെങ്കിൽ ആ ഒരു വേൾഡിൽ നിന്നുകൊണ്ട് ഫിഫ്ത്ത് ഡയമെൻഷനുമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതിൻ്റെ സൂചനയാണ്. പിന്നെയുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, പിന്നെയുള്ളൊരു സൂചനയെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരുപാട് സൈക്കിക് എബിലിറ്റീസ് ഉണ്ടാവുക. ക്ലെയർ വോയൻസ്, ക്ലെയർ ഓഡിയൻസ്, അങ്ങനത്തെ ഒരുപാട് സൈക്കിക് എബിലിറ്റീസ് ഉണ്ടാവുക. മെഡിറ്റേഷൻ ചെയ്യുക. മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ തന്നെ പല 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 അനുഭവങ്ങൾ നമ്മൾക്കുണ്ടാവുക. അല്ലെങ്കിൽ ഡീപ്പ് ഗൈഡൻസ് പോലെ പല ആ ഒരു എന്താ പറയുക, വേറൊരു സ്പേസിൽ നിന്നുകൊണ്ട് ചിലപ്പോൾ മരണപ്പെട്ടു പോയ സോൾസിൻ്റെ ആരുടെയെങ്കിലുമൊക്കെ ആ ഒരു സ്പിരിച്വൽ ഗുരു എന്നൊക്കെ പറയുന്ന രീതിയിൽ ആരുടെയെങ്കിലുമൊക്കെ വചനങ്ങൾ നമ്മൾ കേൾക്കുക. ആ ഒരു രീതിയിലൊക്കെ നമുക്ക് അനുഭവങ്ങൾ ഉണ്ടാവുന്നുണ്ടെങ്കിൽ അവിടെയും ഒരു സൂചനയാണ് ഈ ഒരു 3 ഡയമെൻഷണൽ വേൾഡിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് ഫിഫ്ത്ത് ഡയമെൻഷനുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ഏലിയൻസ് അത്തരത്തിലുള്ള ആ ഒരു ഡിവൈൻ ഫോഴ്സുമായിട്ടൊക്കെ കണക്ട് ചെയ്തുകൊണ്ട് എപ്പോഴും നമുക്ക് ആ ഒരു രീതിയിൽ ജീവിക്കാനായിട്ട് സാധിക്കുന്നു എന്നുള്ളത്. അപ്പോൾ നമ്മൾ 3 ഡയമെൻഷൻ എന്ന് പറയുമ്പോൾ നമ്മളുടെ ആ ഒരു എനർജി സ്പേസിൽ നിന്ന് കുറച്ചുകൂടി വേരിയേഷനാണ് ഫിഫ്ത്ത് ഡയമെൻഷൻ. അപ്പോൾ നമ്മളുടെ ശരീരവും അല്ലെങ്കിൽ മനസ്സും ആത്മാവും ചേരുന്ന ആ ഒരു ഘടകം അത് ആ ഒരു ഡയമെൻഷനിലേക്ക് ആ ഒരു എനർജി വൈസ് നമുക്ക് ആ ഒരു തലത്തിലേക്ക് സഞ്ചരിക്കുമ്പോഴും നമുക്ക് മാറ്റങ്ങളൊന്നും സംഭവിക്കാതെ തന്നെ ഈ ഒരു സഞ്ചാരം നടക്കുന്നു എന്നുള്ളതും നമുക്ക് ഇവിടെ പ്രകടമായി കാണുന്ന ഒരു സൂചനയാണ്. പിന്നെ ഉള്ളൊരു സൂചനയെന്ന് പറഞ്ഞാൽ നമ്മളുടെ മാനിഫെസ്റ്റേഷൻസ് എല്ലാം വളരെ ഈസി ആയിട്ട് നമ്മളുടെ ജീവിതത്തിലേക്ക്, റിയൽ വേൾഡിലേക്ക് വരുന്ന ഒരു സാഹചര്യം. അപ്പോൾ മാനിഫെസ്റ്റേഷൻസ് എന്ന് പറയുമ്പോൾ ഞാനിപ്പോൾ ഇരുന്ന് ആലോചിക്കുക അല്ലെങ്കിൽ ആഗ്രഹിക്കുക, എനിക്കൊരു 5 ലക്ഷം രൂപ വേണം, അപ്പോൾ ആ ഒരു രീതിയിൽ എനിക്ക് പെട്ടെന്നത് നേടിയെടുക്കണം എന്ന് ഒരു സ്പിരിച്വലി വളരെ ഹൈ ആയിട്ട് അല്ലെങ്കിൽ ഹൈ വൈബ്രേഷൻ എനർജിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയും അങ്ങനെ ചിന്തിക്കില്ല. കാരണം 5 ലക്ഷം രൂപ നമ്മളുടെ കയ്യിൽ കിട്ടുമ്പോൾ ഇതെവിടെ കൊണ്ട് സൂക്ഷിച്ച് വെക്കും, അല്ലെങ്കിൽ അതിൻ്റെ സോഴ്സ് എവിടെ കാണിക്കും, അല്ലെങ്കിൽ എന്താണ് ഇതിനൊരു മാർഗം എന്നൊക്കെ രീതിയിൽ നമ്മൾ പിന്നെ അതിനെക്കുറിച്ച് ടെൻഷൻ അടിക്കുകയും അല്ലെങ്കിൽ ഓവർ തിങ്കിങ് ചെയ്യുകയും അല്ലെങ്കിൽ പിന്നെ ഉറക്കമില്ലാത്ത അവസ്ഥയും ഒക്കെ വരുന്നത് കൊണ്ട് ആ ഒരു സ്പിരിച്വൽ ആ ഒരു രീതിയിലൊക്കെ ഉയർന്ന തലത്തിൽ നിൽക്കുന്ന ആളുകൾ അത്തരത്തിലുള്ള ആഗ്രഹങ്ങളൊന്നും ആഗ്രഹിക്കില്ല. അതിന് പകരം അവരുടെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ എപ്പോഴും ആ ഒരു പ്രപഞ്ച ശക്തിയുടെ അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയുടെ പാദങ്ങളുടെ അടുത്തിങ്ങനെ സറണ്ടറിങ് മോഡിൽ എപ്പോഴും ഇരിക്കുക. എല്ലാ നിമിഷവും എനിക്ക് ചുറുചുറുക്കോടെ എൻ്റെ അടുത്തടുത്തടുത്ത കാര്യങ്ങൾ ചെയ്ത് അത് വളരെ ഫലപ്രദമാക്കി കൊണ്ടെത്തിക്കാനുള്ള ആ ഒരു ശേഷി എനിക്ക് കിട്ടുക. അല്ലെങ്കിൽ ഹെൽത്ത് വൈസ് നമുക്ക് യാതൊരു പ്രശ്നങ്ങളും കൂടാതെ നാളെ രാവിലെയും എഴുന്നേറ്റിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്യാൻ ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ ജീവിക്കാനായിട്ടൊക്കെ സാധിക്കുക. അല്ലെങ്കിൽ എൻ്റെ ഒരു കർമ്മം എന്ന് പറയുന്നത് മറ്റ് ഒരാൾക്കോ അല്ലെങ്കിൽ അതിൽ കൂടുതൽ ആൾക്കാർക്കോ നല്ലത് പകർന്നു കൊടുക്കുന്നൊരു ധർമ്മമായി മാറണേ എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ മാത്രമേ ആ ഒരു ഹൈ വൈബ്രേഷൻ എനർജിയിൽ നിൽക്കുന്ന ആളുകൾ ചിന്തിക്കുകയുള്ളൂ. ആ ആഗ്രഹങ്ങളൊക്കെയാണ് അവരുടെ റിയൽ ലൈഫിലേക്ക് മാനിഫെസ്റ്റ് ചെയ്ത് വരുന്നത്. അപ്പോൾ അവർക്കൊന്നിനും ഒരു കുറവില്ലാതെ പണമായാലും ധനമായാലും പ്രോസ്പെരിറ്റി ആണെങ്കിലും നല്ല സമാധാനമാണെങ്കിലും സന്തോഷമാണെങ്കിലും എല്ലാം അവരുടെ ജീവിതത്തിലേക്ക് വളരെ ഫാസ്റ്റായിട്ട് മാനിഫെസ്റ്റ് ചെയ്ത് കിട്ടുന്നു എന്നുള്ളതും ഈ ഒരു 3 ഡയമെൻഷണൽ ഫേസിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് ഫിഫ്ത്ത് ഡയമെൻഷണൽ ആ ഒരു സ്പേസിലേക്ക് കണക്ട് ചെയ്ത് നിൽക്കാൻ സാധിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ്. പിന്നുള്ളൊരു സൂചന എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഹാർട്ട് സ്പേസ് അല്ലെങ്കിൽ ഹാർട്ട് ചക്ര വളരെയധികം ഓപ്പൺ ആകും. നമ്മളുടെ ആ ഒരു പ്രപഞ്ച ശക്തിയുടെ ഭാഗത്തുനിന്ന് നമുക്ക് കിട്ടുന്ന ഗൈഡൻസ് ആണെങ്കിലും ആ ഒരു ബ്ലെസ്സിങ്സ് ആണെങ്കിലും പ്രൊട്ടക്ഷൻ ആണെങ്കിലും ആ ഒരു ലവിങ് ആയിട്ട് അൺകണ്ടീഷണൽ ആയിട്ടുള്ളൊരു സ്നേഹമാണെങ്കിലും ഒക്കെ നമുക്ക് റിസീവ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഹാർട്ട് സ്പേസ് വളരെ ഓപ്പൺ ആവുകയും അവിടെ നമുക്ക് ഒരു ലിമിറ്റിംഗ് ബിലീഫ് സിസ്റ്റത്തിൽ നമ്മൾ തന്നെ നമ്മളെ ഇങ്ങനെ കെട്ടിവരിഞ്ഞ് നിർത്തുന്ന ഒരവസ്ഥയിൽ നിന്ന് നമ്മൾ നമ്മളെ തന്നെ റിലീസാക്കുകയും അങ്ങനെ ഒരു കമ്പാഷൻ അല്ലെങ്കിൽ നമുക്ക് അൺകണ്ടീഷണൽ ലവ് മറ്റ് വ്യക്തികളോട്, അവരിനി എന്ത് നമ്മളോട് പ്രവർത്തിച്ചാലും നമുക്കവരോട് യാതൊരു വിദ്വേഷമോ ദേഷ്യമോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ലാതെ ഫൊർഗീവ് ചെയ്യാനും let go ചെയ്ത് കളഞ്ഞുകൊണ്ട് എൻ്റെ അടുത്തടുത്ത കാര്യങ്ങളിലേക്ക് പൂർണ്ണമായും നമ്മളെ ആ ഒരു എനർജി വൈസ് ഒക്കെ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് മുന്നോട്ട് സഞ്ചരിക്കാനും ആയിട്ട് നമ്മളെ തന്നെ നമ്മളെ ഹാർട്ട് ചക്ര വളരെ ഓപ്പണാക്കി ഒരു റിസീവിങ് മോഡിലേക്ക് വെച്ചുകൊണ്ട് നമ്മൾ നമ്മളിൽ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് സെൽഫ് ലവ്, സെൽഫ് കെയർ അല്ലെങ്കിൽ സെൽഫ് വർത്ത് അല്ലെങ്കിൽ എന്നോടുള്ള അമിതമായ സ്നേഹവും ബഹുമാനവും ഒക്കെ കൊടുത്തുകൊണ്ട് ഒക്കെ നിന്നുകൊണ്ട് ആ ഒരു രീതിയിൽ മറ്റുള്ളവരെയും ആ ഒരു രീതിയിൽ നമ്മൾ ട്രീറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യാനായിട്ട് നമുക്ക് തോന്നുന്ന ഒരു അവസ്ഥ അങ്ങനെ ഉണ്ടെങ്കിൽ അതും എനിക്ക് 3 ഡയമെൻഷണൽ വേൾഡിൽ നിന്നുകൊണ്ട് ഫിഫ്ത്ത് ഡയമെൻഷനുമായിട്ടൊക്കെ കണക്ട് ചെയ്ത് നിൽക്കാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതിൻ്റെ സൂചനയാണ്.
പിന്നെ അടുത്തൊരു സൂചന എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പാസ്റ്റ് മെമ്മറീസ് അല്ലെങ്കിൽ കടന്നുപോയ കാലഘട്ടത്തിലെ സാഹചര്യമാവാം, വാർത്തകളാവാം, വ്യക്തികളാവാം, അങ്ങനെ എന്തായാലും നിങ്ങളെ വേദനിപ്പിച്ചിട്ടുള്ളതിൽ നിന്നെല്ലാം നിങ്ങൾ പൂർണ്ണമായും ഹീലായി എന്നുള്ളൊരു തോന്നൽ നിങ്ങൾക്കുണ്ടാവുക. തോന്നലല്ല, അതൊരു സത്യമായി നിങ്ങൾക്ക് നിലകൊള്ളുക. എന്ന് വെച്ചാൽ പാസ്റ്റിൽ ആരെങ്കിലുമൊക്കെ നിങ്ങളുടെ അടുത്ത ബന്ധത്തിലുണ്ടായിരുന്ന ആളുകൾ വരെ നിങ്ങളെ വേദനിപ്പിച്ച് നിങ്ങളുടെ ജീവിതം ഇല്ലാതാക്കി കളഞ്ഞ ആളുകളിൽ നിന്ന് നമ്മളത് ഫുള്ളായിട്ട് അക്സെപ്റ്റ് ചെയ്തു, അക്നോളജ് ചെയ്തു, അത് യൂണിവേഴ്സൽ ഫോഴ്സിലേക്ക് നമ്മൾ റിലീസ് ചെയ്തുകൊണ്ട് അവർക്കും ഫൊർഗീവ്നെസ് കൊടുത്തു. ആ ഒരു സിറ്റുവേഷനെല്ലാം let go ചെയ്ത് നമ്മൾ മുന്നോട്ട് സഞ്ചരിക്കുമ്പോൾ ഒരു 6 മാസം അല്ലെങ്കിൽ ഒരു വർഷമൊക്കെ കഴിയുമ്പോൾ ഈ പറയുന്ന വ്യക്തി കറങ്ങി തിരിഞ്ഞ് നിങ്ങളുടെ മുന്നിലെത്തുമ്പോൾ ആ ഒരു പഴയ വേദനയുടെ ആ ഒരു തീച്ചൂളയിൽ നിന്നുകൊണ്ടുള്ള ആ ഒരു ദേഷ്യവും വിദ്വേഷവും അല്ലെങ്കിൽ അവരുടെ അടുത്ത് കയർത്ത് സംസാരിക്കാനും ഈ പറയുന്ന പാസ്റ്റ് മെമ്മറീസിൻ്റെ ഭാണ്ഡക്കെട്ട് തുറന്നിടാനും ഒന്നും നമുക്ക് യാതൊരു ഇഷ്ടവും അല്ലാത്ത രീതിയിൽ അവർ ഭൂമിയിൽ വന്നു, ഇങ്ങനെ ഒരു കർമ്മം എന്നോട് ചെയ്തു, അത് ഞാൻ പ്രപഞ്ചശക്തിയോട് പറഞ്ഞു, അതിന് അവർക്ക് ക്ഷമയും കൊടുത്തു, ആ ചാപ്റ്റർ അവിടെ ക്ലോസ് ആയി എന്നുള്ള രീതിയിൽ നമ്മളുടെ എനർജി പിന്നെ അവരിലേക്ക് ഡ്രെയിൻ ചെയ്യാതെ വന്ന് കടന്നുപോയ പാഠങ്ങളുടെ ആ ഒരു അറിവ് നമ്മൾ പഠിച്ചെടുത്തതിന് ശേഷം പിന്നെ അവരെ ട്രീറ്റ് ചെയ്യുന്നു എന്നുള്ള രീതിയിൽ നമ്മളുടെ ആ എനർജി ഡ്രെയിൻ ചെയ്യുന്ന രീതിയിലൊന്നും അവിടെ നിൽക്കാതെ എന്താണ് കാര്യം കേൾക്കുക, അവരുടെ അടുത്ത് നമ്മുടെ ഉള്ളിലുള്ള കൃത്യമായിട്ടുള്ള വ്യൂസ് അവരുടെ അടുത്ത് കൃത്യമായി പറഞ്ഞ് അത്രയും കാര്യങ്ങൾ ചെയ്യാനുള്ള ധൈര്യം കാണിച്ചുകൊണ്ട് നമ്മളവിടെ നിന്ന് സഞ്ചരിച്ച് മുന്നോട്ട് പോകുമ്പോൾ അവരുടെ എനർജി നമ്മളിലേക്ക് കയറിയില്ല, എന്നാൽ നമ്മൾ അവരിലേക്ക് ആ ഒരു പാസ്റ്റ് മെമ്മറീസിൻ്റെ യാതൊരു നെഗറ്റിവിറ്റിയും അവരിലേക്ക് സ്പ്രെഡ് ചെയ്തതുമില്ല. അപ്പോൾ ആ ഒരു രീതിയിലൊക്കെ നമുക്ക് എല്ലാം ഒരു തുറന്ന പുസ്തകം പോലെ ജീവിതത്തിനെ നോക്കിക്കാണാനായിട്ട് സാധിക്കുന്നുണ്ടെങ്കിൽ അവിടെ മനസ്സിലാക്കുക, നിങ്ങൾക്ക് ഈ 3 ഡയമെൻഷണൽ ഫേസിൽ വേൾഡിൽ നിന്നുകൊണ്ട് 5th ഡയമെൻഷനുമായിട്ട് കണക്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നു എന്നുള്ളത്. പിന്നെയുള്ളൊരു സൂചന എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊരു മൈൻഡ് റീഡർ ആവുക. ഞാൻ പറഞ്ഞു, നമുക്കൊരുപാട് സൈക്കിക് എബിലിറ്റീസൊക്കെ പതുക്കെ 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 ഡെവലപ്പ് ചെയ്ത് വരുമ്പോൾ നമ്മളുടെ മുന്നിലേക്ക് ഒരാൾ വരുമ്പോൾ ഒരു 5-ഓ 10-ഓ മിനിറ്റിനകം അവരുടെ കണ്ണിലേക്ക് നോക്കുമ്പോൾ, അവരുടെ ബോഡി ലാംഗ്വേജൊക്കെ നോക്കുമ്പോൾ അവരുടെ ഉള്ളിലൂടെ കടന്നു പോകുന്ന പല കാര്യങ്ങളും അല്ലെങ്കിൽ അവരുടെ ആറ്റിറ്റ്യൂഡ് എങ്ങനെയാണ്, ബിഹേവിയർ പാറ്റേണിസം എങ്ങനെയാണ് എന്നൊക്കെ ഏറെക്കുറെ അവരുടെ ഭാഗത്തുനിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്ന രീതിയിൽ അവരുടെ മനസ്സ് വായിച്ചെടുക്കാനൊക്കെ നമുക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ അവരുടെ ഹയർ സെൽഫുമായിട്ട്, അവരുടെ ലോ സെൽഫുമായിട്ടല്ല, അവരുടെ ഹയർ സെൽഫുമായിട്ട് നമുക്ക് കണക്ട് ചെയ്ത് അവരുടെ ആ ഒരു കമ്മ്യൂണിക്കേഷൻ നമുക്ക് നടത്താനായിട്ടൊക്കെ സാധിക്കുന്നുണ്ടെങ്കിൽ അവിടെയും കിട്ടുന്നൊരു സൂചനയാണ് നിങ്ങൾക്ക് ഈ ഒരു 3 ഡയമെൻഷണൽ വേൾഡിൽ നിന്നുകൊണ്ട് 5th ഡയമെൻഷനുമായിട്ടൊക്കെ കണക്ട് ചെയ്ത് നിൽക്കുന്നതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള എബിലിറ്റീസൊക്കെ നിങ്ങൾക്കുണ്ടാവുന്നത്.
പിന്നെ നമുക്ക് തന്നെ ഒരു അവയർനെസ്, അതായത് ഞാൻ പറഞ്ഞു നമ്മളുടെ ആ ഒരു 3 ഡയമെൻഷണൽ സ്പേസ് അല്ലെങ്കിൽ ഒരു വേൾഡ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ആ ഒരു എനർജിയിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ് അടുത്തടുത്തടുത്ത ഡയമെൻഷൻ. എന്നാൽ നമ്മൾ ഇവിടെ തന്നെ ഡേ ടു ഡേ ലൈഫിൽ ചിലപ്പോൾ യാത്ര ചെയ്യുമ്പോഴാവാം, അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ ജോലി ചെയ്യുമ്പോഴാവാം, എങ്ങനെയായാലും നിങ്ങൾക്ക് ആ ഒരു അടുത്ത ഡയമെൻഷനിലേക്ക് നമ്മളുടെ സോൾ ലെവലിൽ ഒരു ട്രാൻസ്പോർട്ടേഷൻ ഒക്കെ നടത്താനായിട്ട് സാധിക്കുമ്പോഴും നമ്മളുടെ ആ ഒരു ഫിസിക്കലി ഉള്ള ബോഡിക്കോ അല്ലെങ്കിൽ നമ്മളുടെ ആ ഒരു മെൻ്റലി ഉള്ളൊരു സ്ട്രക്ചറിനോ യാതൊരു മാറ്റവും സംഭവിക്കാതെ തന്നെ നമുക്ക് യാത്ര ചെയ്യാം, തിരിച്ചു വരാം. ആ ഒരു എനർജി, ആ ഒരു ഫ്ലോ അല്ലെങ്കിൽ സോളിൻ്റെ ആ ഒരു യാത്രയൊക്കെ സാധിക്കുന്നു എന്നുള്ളൊരു അവയർനെസ് നമുക്കുണ്ടാകുമ്പോൾ നമുക്ക് ഭയമോ അല്ലെങ്കിൽ വല്ല ഒരു ഡിപ്രഷനോ അല്ലെങ്കിൽ നമ്മളുടെ എനർജി കൺട്രോളില്ലാതെ ഔട്ട് ഓഫ് കൺട്രോളിൽ പോകുന്നോ എന്നൊന്നും തോന്നാത്ത രീതിയിൽ നമുക്കറിയാം അതിങ്ങനെ അടുത്ത ഡയമെൻഷനിലേക്ക് പോകുന്നുണ്ട്, അത് തിരിച്ചു വരുന്നുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് പറയാം. അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനൊരു പ്രോസസ്സ് നടക്കുമ്പോൾ നമ്മളെ തന്നെ കൂളായിട്ട് ഹാൻഡിൽ ചെയ്യാനൊക്കെ പറ്റുന്നുണ്ടെങ്കിൽ അതും ഒരു സൂചനയാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഒരു പ്രസൻറ്റ് ലൈഫിൽ നിന്നുകൊണ്ട് ഫിഫ്ത്ത് ഡയമെൻഷനുമായിട്ട് കണക്ട് ചെയ്യാനായിട്ട് സാധിക്കുക. പിന്നെയുള്ളൊരു സൂചന എന്ന് പറഞ്ഞാൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ജോലി സ്ഥലത്തിരിക്കുമ്പോൾ അല്ലെങ്കിൽ വീട്ടിലെന്തെങ്കിലും ജോലി ചെയ്യുമ്പോൾ ഒക്കെ നമുക്ക് ഒരു വേറെ ഒരു സ്പേസിലേക്ക് പോയതിൻ്റെ എന്തെങ്കിലുമൊക്കെ അനുഭവങ്ങൾ ഉണ്ടാവുക. എന്ന് വെച്ചാൽ ഒരു പ്ലസൻറ്റ് സ്മെല്ല്, അവിടെ ആ ഒരു മുറിയിൽ നമ്മൾ അത്തരത്തിലുള്ളൊരു സ്മെല്ല് തോന്നുന്ന യാതൊരു കാര്യങ്ങളും അവിടെ ഇല്ലെങ്കിലും അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിക്കൊണ്ട് വളരെ വിചിത്രമായ രീതിയിൽ എന്തെങ്കിലും ഒരു സ്മെല്ല് അനുഭവപ്പെടുക, വിചിത്രമായ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ ശബ്ദം കേൾക്കുക, അല്ലെങ്കിൽ കിളിയുടെ അങ്ങനത്തെ എന്തെങ്കിലും ശബ്ദം കേൾക്കുക, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ജോലി ചെയ്യുമ്പോൾ പെട്ടെന്ന് നമ്മുടെ ഉള്ളിൽ നിന്ന് തോന്നിയിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു ബുക്കിൻ്റെ ഏതെങ്കിലും ഒരു പേജ് എടുത്ത് വെച്ച് വായിക്കുക, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു രീതിയിൽ എന്തെങ്കിലും ഒരു പിക്ചർ പെട്ടെന്ന് ആക്സിഡൻ്റലി നമ്മുടെ കൈ കിട്ടുമ്പോൾ അത് നമുക്ക് ഡീപ്പായിട്ട് എന്തോ ഒരു കാര്യത്തിലേക്ക് നമ്മൾ ചിന്തിച്ച് ചിന്തിച്ച് പോവുക. ഇങ്ങനത്തെയൊക്കെ അനുഭവങ്ങൾ നിങ്ങളുടെ ഡേ ടു ഡേ ലൈഫിൽ വളരെ ഒരു ഫ്ലാഷിംഗ് ലൈറ്റ് പോലെ ഒരു ഇൻസിഡൻറ്റ് പോലെയൊക്കെ കടന്നു പോകുന്നുണ്ടെങ്കിൽ അവിടെയും മനസ്സിലാക്കുക നിങ്ങൾക്ക് ഈ ഒരു 3D ആ ഒരു നമ്മളുടെ ഈ ഒരു ഭൂമിയിലെ ജീവിതത്തിന് നിന്നുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു ഫിഫ്ത്ത് ഡയമെൻഷനുമായിട്ടൊക്കെ കണക്ട് ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളത്. പിന്നെ ഉള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ ഞാൻ നേരത്തെ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത് പോലെ നമ്മൾ രാവിലെ മുതൽ രാത്രി ഉറങ്ങുന്നത് വരെ ഓരോ കർമ്മങ്ങളും ചെയ്യുമ്പോൾ നമ്മളുടെ ആ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കാനുള്ളൊരു ആറ്റിറ്റ്യൂഡ്, അത് ആരും പറഞ്ഞു തരാതെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ഒരു വചനം പോലെ നമ്മളിങ്ങനെ പറയാനായിട്ട് നമുക്ക് തോന്നുന്ന ഒരവസ്ഥ.
അപ്പോൾ അത്തരത്തിലൊക്കെ നമുക്ക് പറ്റുന്നുണ്ടെങ്കിൽ അതും ആ ഒരു ഭൂമിയിലെ ആ ഒരു എനർജി ലെവലിൽ നിന്നുകൊണ്ട് നമുക്ക് ഫിഫ്ത്ത് ഡയമെൻഷനുമായിട്ടൊക്കെ connect ചെയ്യാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ്. പിന്നുള്ളൊരു സൂചന എന്ന് പറഞ്ഞാൽ, നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമ്മൾക്ക് ഈ ഭൂമിയിൽ മനുഷ്യർ മാത്രമല്ല, മൃഗങ്ങളുണ്ട്, വൃക്ഷങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ നടന്നു പോകുമ്പോൾ ഏതെങ്കിലുമൊക്കെ മൃഗം ആയിട്ട് നമ്മൾ കാണുകയോ ഇൻട്രാക്ഷനൊക്കെ നടത്തുമ്പോഴോ അവരുടെ കണ്ണിലേക്ക് നോക്കുമ്പോൾ അവർക്ക് നമ്മളോടുള്ളൊരു ജസ്റ്റ് ഒരു എന്തോ ഒരു ഈശ്വരീയ ചൈതന്യമുള്ളൊരു വ്യക്തി നമ്മളിലേക്ക് വരുന്നു എന്നുള്ളൊരു ജസ്റ്റർ വെച്ചിട്ട് അവരുടെ ഭാഷയിൽ കാണിക്കുന്ന ആ ഒരു റെസ്പെക്റ്റ് എന്ന് പറഞ്ഞാൽ ആ ഒരു സ്ട്രേഞ്ചർ അല്ലെങ്കിൽ നമ്മൾ വഴിയെ നടന്നു പോകുമ്പോൾ ഒരു നായയെ അല്ലെങ്കിൽ ഒരു പൂച്ചയെ കാണുമ്പോൾ ഓടിച്ചെന്ന് അതിനെ തലോടാൻ ഒന്നും അങ്ങനെയുള്ള കാര്യമല്ല ഞാൻ പറഞ്ഞത്. അതിൻ്റെ കണ്ണിലേക്ക് നോക്കുമ്പോൾ അതിനെന്തോ ഒരു വല്ലാത്തൊരു അടുപ്പം അല്ലെങ്കിൽ ഒരു ബഹുമാനം ഒക്കെ തോന്നുന്ന രീതിയിൽ ചെറിയ രീതിയിലൊക്കെ ഒരു ജസ്റ്റർ തോന്നുകയും നമ്മളെ അത് വന്ന് ആക്രമിക്കാതെ അത് അതിൻ്റെ വഴിക്കായിട്ട് വഴിമാറി നടന്നു പോകുന്ന രീതിയിലൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ചെടികളോട് അല്ലെങ്കിൽ മരത്തിനോട് ഒക്കെ എന്തെന്നില്ലാത്ത കിളികളോട് ഒക്കെ നമ്മൾ ചുമ്മാതെ ഇങ്ങനെ കാര്യം പറയുമ്പോൾ അവരിങ്ങനെ കേട്ടിരിക്കുന്നോ അല്ലെങ്കിൽ തിരിച്ച് അതുപോലെ ശബ്ദം പുറപ്പെടുവിക്കുന്നോ, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു കാര്യം അങ്ങ് ചെയ്ത് കഴിയുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു സന്തോഷം, ഒരു കുട്ടി ഭാവത്തിൽ നമുക്ക് നമ്മളെ തന്നെ ഒന്ന് പാമ്പർ ചെയ്യുന്ന രീതിയിൽ നമ്മളുടെ ഇന്നർ ചൈൽഡ് വളരെയധികം സന്തോഷിക്കുന്ന ഒരവസ്ഥയൊക്കെ നമുക്ക് കടന്നു പോകുന്നുണ്ടെങ്കിൽ അവിടെ മനസ്സിലാക്കുക, നിങ്ങൾക്ക് ഈ 3 ഡയമെൻഷണൽ ഫേസിൽ നിന്നുകൊണ്ട് ഒരു ഫിഫ്ത്ത് ഡയമെൻഷനുമായിട്ടൊക്കെ connect ചെയ്തുകൊണ്ട് ആ ഒരു എനർജിയിലൂടെയൊക്കെ കടന്നു പോകാനായിട്ട് സാധിക്കുന്നു എന്നുള്ളത്. അപ്പം ഞാൻ ഈ പറഞ്ഞ സൂചനകളൊന്നും ലോ വൈബ്രേഷൻ എനർജിയിൽ നിൽക്കുന്ന സാധാരണ വ്യക്തികളെ കൊണ്ട് സാധിക്കില്ല. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ അനുഭവങ്ങൾ ഏതെങ്കിലുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ മനസ്സിലാക്കുക, നിങ്ങളൊരു ഡിവൈൻലി ഗൈഡഡ് അല്ലെങ്കിൽ ഡിവൈൻലി പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ളൊരു സോളാണ്. അപ്പോൾ നിങ്ങളുടെ ഉള്ളിലിരിക്കുന്ന ആ ഒരു ആത്മാവെന്ന് പറയുന്നത് വളരെ പവർഫുള്ളാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ അതിന് അസെൻഷൻ അല്ലെങ്കിൽ അവേക്കനിങ് അല്ലെങ്കിൽ സ്പിരിച്വലി ഒരുപാട് ഗ്രോത്ത് അത് പൂർവ്വജന്മത്തിലൂടെയൊക്കെ കടന്നു വന്ന ആ ഒരു അറിവും ഒക്കെ ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് ഈ ഒരു ഇത്തരത്തിലുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ കുറച്ചുകൂടി ഉയർത്താൻ വേണ്ടിയിട്ട്, എന്ന് വെച്ച് നമ്മളെ തന്നെ പുഷ് ചെയ്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്നല്ല, അത് ഓട്ടോമാറ്റിക്കായിട്ട് നടക്കാൻ വേണ്ടിയിട്ട് നമ്മളെപ്പോഴും ആ ഒരു പ്രപഞ്ച ശക്തിയിൽ നമ്മളെ തന്നെ സറണ്ടർ ചെയ്ത് വെക്കുക. എപ്പോഴും വളരെ ഗ്രേറ്റ്ഫുള്ളായിട്ടിരിക്കുക. ഓരോ നിമിഷവും നമ്മൾ എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും അത് ചെയ്യാൻ അതൊരു ഫലവത്തായിട്ടുള്ളൊരു രീതിയിലേക്ക് കൊണ്ടെത്തിക്കാനൊക്കെ ആ ഒരു ശക്തി, ആ ഒരു ഈശ്വരീയ ചൈതന്യം നമ്മളെ സഹായിക്കുന്നതിന് നമ്മളെപ്പോഴും അതിനോട് വളരെ ട്രസ്റ്റ്വർത്തിയായിട്ട് വളരെ ഗ്രേറ്റ്ഫുള്ളായിട്ടിരുന്നു കൊണ്ട് നമ്മൾ ആ കാര്യങ്ങളെല്ലാം ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ അറിവ് മറ്റുള്ളവർക്ക് കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കുക, പകർന്നു കൊടുക്കുക. കൂടുതൽ കൂടുതൽ ആൾക്കാരുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.